ശാന്തമായിട്ട് അതായത് ഭൂരിപക്ഷം പേരും സഭ പറയ ആൾക്കാരാണ് പക്ഷെ ആരും രംഗത്തേക്ക് രംഗത്ത് വെല്ലുമാണത് പക്ഷെ ഇന്ന് ഇത് കഴിഞ്ഞപ്പോഴാണ് ഈ ആരുടെ ഇതിരെ ആളുകളെങ്കിലും നമ്മളിവിടെ സംഘടിക്കാനായിട്ട് ഒരു ആവേശം ഉണ്ടായി ഇതുവരെ ഞങ്ങൾ അങ്ങനെ ഒരു സംഘടനക്ക് വേണ്ടി അങ്ങനെ തേളുണ്ടാക്കാനോ പ്രധാനത്തിനോ ഒന്നും പോയിട്ടില്ല ഇനി ഈ ഒരു അന്ത്യ ശേഷമെങ്കിലും അതിനൊരു നടപടി ഉണ്ടാവും പ്രതീക്ഷയിലാണ് ഈ സീറോ മലബാർ സഭയിൽ നിലകൊള്ളണം ഞങ്ങൾക്ക് ഞങ്ങൾ താല്പര്യമാണ് ഞങ്ങൾക്ക് ഇനി ആ ഒരു സർക്കുലറിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇവിടെ കുർബാന കാണാൻ വരുമ്പോൾ ഞങ്ങൾ വേറൊരു സഹക്കാരായി മാറുന്ന അവസ്ഥാവിശേഷം ഞങ്ങൾക്ക് ഉണ്ടാകാൻ പറ്റില്ല ഞങ്ങൾ സീറോ മലബാർ സഭയിൽ തുടരാൻ നമ്മളുടെ നമ്മുടെ കുടുംബങ്ങളുടെ കാര്യങ്ങളിലും വിലക്കുണ്ടെന്ന് പറയുന്നു കല്യാണങ്ങൾ നടത്തുന്നതിന് നമുക്ക് ജനാഭിമുഖം കുർബാന ചെല്ലുന്നവർക്ക് കല്യാണങ്ങൾ ഇനി അനുവദിക്കുന്നില്ല കുറി മറ്റു രൂപതകൾ തരുന്നില്ല എന്നും കരുതുന്നു സത്യത്തിൽ ഞങ്ങൾക്ക് അതിലൊക്കെ ഒരു ആശങ്കയുണ്ട് മാറുന്നു അല്ലാത്ത ഞങ്ങള് നീതി ഇപ്പൊ ഞാൻ ഞങ്ങൾ കുർബാന വേറെ വെള്ളിയിൽ പോയി കാണാം ഞങ്ങൾക്ക് ഇവിടെ കുർബാനില്ലാത്തത് മൂന്നാം തീയതി അച്ഛൻ്റെ ഇവിടെ കുർബാനയായിരുന്നു ഞങ്ങൾക്ക് ഇടപക്കാർ ഞങ്ങൾക്ക് ഇടവു കാണെന്ന് ആഗ്രഹമുണ്ട് അത് അച്ഛൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വരാൻ പറ്റും എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ പോകേണ്ടി പോകണം ഏഹ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി മൂന്നിലും ഇവിടെ കുർബാനായിട്ടുള്ള കുർബാനില്ല അല്ല റിക്വസ്റ്റ് ആണ് ഒരു കുർബാനും അച്ഛൻ ഈ ഈ ജൂലൈ മൂന്നാം തീയതി മനസ്സുണ്ടാകണം എന്നാണ് റിക്വസ്റ്റ് കേട്ടു മനസ്സിലായി നമ്മുടെ ഇവിടെ ഞങ്ങൾക്ക് സന്തോഷത്തോടെ ഖുർാനാണ് എത്രയോ ആവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്ന സഭ അംഗീകരിക്കും ഞങ്ങൾക്ക് അങ്ങോട്ട് ജനാധിപത്യം ഞങ്ങൾക്ക് പക്ഷെ സഭ അംഗീകരിക്കണം ഞങ്ങള് ജനാധിമുഖോ ഏത് മുഖമായിട്ട് ഞങ്ങൾ ഞങ്ങൾ ഇന്നും പറയുന്നത് ജനം ഈ വൈദികർ തന്നെ ഞങ്ങൾ പഠിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യം ഇതാണല്ലോ അല്ല ഇതെല്ലാം പഠിപ്പിച്ചിരിക്കുന്നത് ഒരു ഇടവകേനെ നയിക്കുന്ന ഒരു വൈദികൻ ഇവിടെ പത്തോ രണ്ടായിരം കുടുംബങ്ങളുണ്ട് ഇവിടെ കുടുംബങ്ങളിൽ ഞങ്ങളുടെ ആത്മീയ ഗുരു ആണ് അച്ഛനാണ് ആത്മീയ ഗുരു അപ്പൊ ഞങ്ങൾ ഇതിന് വന്നവരും ഇതിന് ശേഷം വന്ന് ഇതൊക്കെ നിങ്ങൾ തന്നെ ഞങ്ങൾ പഠിപ്പിച്ചിരിക്കുന്ന അതായത് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലൂടെയൊക്കെ പഠിപ്പിച്ചിരിക്കുന്നത് നിങ്ങൾ തന്നെയാ അപ്പൊ ഇത് ഞങ്ങളുടെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഈ തർക്കങ്ങളൊക്കെ സിനഡിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വേദികളിലോ തീരണം താഴേക്ക് ജനങ്ങളിലേക്ക് വന്ന് ഇത് തല്ലിടീക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവരുത് അത് അച്ഛന്മാര് കാരണക്കാരാകുമ്പോൾ ഞങ്ങൾക്കതിലൊരു ബുദ്ധിമുട്ടുണ്ട് ആ ബുദ്ധിമുട്ട് അറിയിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ ഞങ്ങളൊക്കെ ഈ പള്ളിയോട് ചേർന്ന് ഞങ്ങളുടെ കർണന്മാരായിട്ട് പോലും ഓരോരുത്തരുടെ കോൺട്രിബ്യൂട്ട് ഉള്ളതാ എല്ലാവരുടെയും ഈ നിൽക്കുന്ന എല്ലാവരുടെയും അപ്പൊ അതിൽ ചെയ്യേണ്ട കാര്യം ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചിരിക്കുന്ന അനുസരണയാണ് ഈ അനുസരണയാണെന്ന് പറയുന്ന നിങ്ങൾ തന്നെ ഇതനുസരിക്കാതാവുമ്പോ എന്താണെന്നുള്ളൊരു ഒരു ഒരു ചഞ്ചലിപ്പാണ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അല്ലാതെ കാര്യമൊന്നുമില്ല അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ ഒരു ആശയം അച്ഛന്റെ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് അറിയാട്ടോ അച്ഛന്റെ സ്ഥാനത്ത് ഇപ്പൊ ഞാനാണെങ്കിലും ചിലപ്പോ ഒരു ഒറ്റയ്ക്ക് ചിലപ്പോ പറയാൻ പറ്റില്ല അതായിക്കോട്ടെ എന്നിരുന്നാലും ഞങ്ങളും ഞങ്ങളുടെ ഒരു ആശയം കേട്ടോ നമ്മളെ നമ്മളെഴുതുന്നില്ല നമ്മളുടെ ആവശ്യങ്ങൾ അച്ഛന്റെ അടുത്ത് പറഞ്ഞു അച്ഛൻ അച്ഛനും അഭിപ്രായം പറഞ്ഞു ഇത്രേ ഉള്ളൂ ഇത് എഴുതി കഴിഞ്ഞ് നമ്മൾ പോണു നമ്മൾ അങ്ങനെ കാര്യമൊന്നും ഇല്ല അച്ഛന്റെ അടുത്തൊന്നും കളിച്ചില്ല അച്ഛന്റെ അടുത്ത വേറൊരു കാര്യമില്ല പറഞ്ഞു അത്രേ ഉള്ളൂ കേട്ടോ ചില സംശയങ്ങളും ചോദിച്ചൊന്നും അറിയൂ